വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇപ്പോൾ ഒരു നാലഞ്ച് ദിവസത്തിന് ശേഷമാണ് ഇപ്പോൾ ഞാനിപ്പോൾ ഈ ലൈവിൽ വരുന്നത്. മക്ക ഹറമിലെ ലൈവാണ് മാഷാ അള്ളാ. ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞു. ഇശാ നിസ്കാരം കഴിഞ്ഞ് അൽഹംദുലില്ലാ ഹാജിമാരൊക്കെ റൂമിലേക്ക് പോയി കൊടുക്കുകയാണ്. അൽഹംദുലില്ലാ. अभी जो है ना ईशा नमाज हो गया है माशाअल्लाह। अभी ईशा नमाज पढ़ के ना हाजी लोग बाहर निकल गया है, ये देखो माशाअल्लाह। बिलाल तारीख वालेकुम अस्सलाम रहमतुल्लाहि वबरकातुहू। इंशाअल्लाह आपके लिए इंशाअल्लाह हज उम्रा करने के लिए मौका मिलने के लिए दुआ करेगा माशाअल्लाह। അരുൺ യു എസ്, എന്തൊക്കെയാണ് വിശേഷം? സുഖല്ലേ? കുറേ ദിവസമായില്ലേ വന്നിട്ട്, എന്തൊക്കെയാണ്, സുഖല്ലേ? അപ്പൊ ഞാനും രണ്ടു മൂന്ന് ദിവസമായി വന്നിട്ട്, കാരണം നെറ്റ് തീർന്നു. അപ്പൊ നെറ്റ് തീർന്നപ്പം പിന്നെ എടുക്കാൻ കുറച്ച് വൈകിപ്പോയി. പിന്നെ അത് ഞാൻ വിചാരിച്ചു രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വരാമെന്ന് വിചാരിച്ച് അങ്ങനെ എടുത്തതാണ്. ഇപ്പം ഇത് മക്ക ഹറമിന്റെ ലൈവാണ് കേട്ടോ. അരുൺ സുഖാണ് അൽഹംദുലില്ലാ അല്ലേ? സുഖാണല്ലേ? ആയിക്കോട്ടെ. ബിലാൽ इंशाअल्लाह, बिलाल आपके लिए दुआ करेगा इंशाअल्लाह, आपका फैमिली के लिए, आपका अम्मी के लिए, आपका अब्बा के लिए इंशाअल्लाह दुआ करेगा। ഓക്കെ, ഞാനിവിടെ സൂപ്പർവൈസറായിട്ട് വർക്ക് ചെയ്യാണ് കമ്പനിയിൽ. പിന്നെ അവിടെ ഈ- ഈ അറമ ഇവിടാണ്, ഈ പള്ളിയിൽ തന്നെയാണ് എൻ്റെ ജോലി, ഇവിടെ തന്നെയാണ് ജോലി. ഓക്കെ, അരുണ് എവിടെയായിരുന്നു പറഞ്ഞേ? നാട്ടിലെവിടെയായിരുന്നു? ഏഹ് തൃശ്ശൂരല്ലേ? പിന്നെ വേറെ എന്തൊക്കെ വിശേഷം അരുണേ? പിന്നെ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക മറക്കാതെ. അൽഹംദുലില്ലാ. ബിലാൽ इंशाअल्लाह जज़ाकल्लाह खैर इंशाअल्लाह। बिलाल आपको भी बहुत बड़ा शुक्रिया इंशाअल्लाह, आपको भी इंशाअल्लाह सबका हज उम्रा करने के लिए मौका मिलने के लिए दुआ करेगा माशाअल्लाह। ठीक है। തൃശ്ശൂർ ആവോ? തൃശ്ശൂർ ഓക്കെ. ഗുരുവായൂർ അമ്പലത്തിനടുത്ത്. ഓക്കെ ഓക്കെ, ഞാൻ വരും, ആ, അമ്പലത്തിനടുത്ത് വരും ട്ടാ അരുൺ, വരുമ്പോ കാണാം. ഓക്കെ, വരണമെന്നുണ്ട്. ആ വഴി ആ വഴിക്കൊന്നും ഞാൻ വന്നിട്ടില്ല, വരണമെന്നുണ്ട്. ബിലാൽ തരീഖ് ആമീൻ ഇൻഷാ അല്ലാ. ഫൈസൽ കെ ബി വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയാണ് ഫൈസൽ വിശേഷം? സുഖല്ലേ? അന്ന് കുറച്ച് നാലഞ്ച് മുമ്പ് വന്നിരുന്നല്ലോ ഫൈസൽ അല്ലേ? ആയിക്കോട്ടെ ഇൻഷാ അല്ലാ. ദുആ ചെയ്യുക ഇൻഷാ അല്ലാ, ഹൈറാക്കട്ടെ. എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രത്യേകം ദുആ ചെയ്യുക ഇൻഷാ അല്ലാ. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ ബിലാൽ इंशाअल्लाह जल्दी से दुबई में हलाल वसीर इंशाअल्लाह, ओके, इंशाअल्लाह आपके लिए मैं दुआ करता हूँ माशाअल्लाह। रियल एस्टेट में है ना अब काम जो है, रियल एस्टेट में काम कर रहा है क्या? इंशाअल्लाह अल्लाह खैर करे इंशाअल्लाह। ओके, इंशाअल्लाह कबूल हो जाएगा इंशाअल्लाह, आमीन। मैं दुआ करता रहेगा इंशाअल्लाह। बिलाल ज़रूर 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 ज़रूरी मैं आपके लिए दुआ करूँगा। ओके, और सुनाओ क्या हाल है बिलाल? ठीक है അരുൺ. അല്ല, ഇപ്പോ ഞാൻ അങ്ങോട്ട് പ്രദക്ഷിണം വെക്കുന്ന ആ ഭാഗത്തുണ്ടല്ലോ, അങ്ങോട്ട് ഇപ്പൊ ഞാൻ ഉള്ളിൽ തിരക്കായതുകൊണ്ട് പോവാ കഴിയുന്നത് ഞാൻ പോവാറില്ല. അപ്പൊ ഞാൻ പോവും, രണ്ട് ദിവസത്തിനുള്ളിൽ ഞാൻ പോവും. പോകുമ്പോൾ ഞാൻ ലൈവിൽ വരും. ഞാനിപ്പോൾ എന്തായാലും പ്രദക്ഷിണം വെക്കുന്ന ഭാഗത്തേക്ക് പോകണമെന്നുണ്ട്. അപ്പൊ ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ എന്തായാലും പിന്നെ തീർച്ചയായിട്ടും ഞാൻ പോവും. ഒരു ചിലപ്പോൾ അടുത്ത ബുധനാഴ്ച ഞാനൊന്ന് ഉംറ ചെയ്യണമെന്നുണ്ട്, ഉംറ ചെയ്യണം പോകണമെന്ന് വിചാരിക്കുന്നത്. അപ്പം നോക്കട്ടെ ഇൻഷാ അള്ളാ, ആ ടൈമിന് പോകുമ്പോൾ ഞാൻ വരാം. ഓക്കെ, സുഖം. ഫൈസൽ കെ ബി, എന്തൊക്കെയാണ് വിശേഷം? സുഖമല്ലേ? അപ്പം എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക മറക്കാതെ. അപ്പോൾ ഇതൊരു ഭാഗമാണ് കേട്ടോ. ഇത് പിന്നെ അറുപത്തിനാല്, അറുപത്തിമൂന്ന്, അറുപത്തിരണ്ട് ഗേറ്റിന്റെ ഭാഗത്താണ് ഇപ്പോൾ ഉള്ളത്. इंशाअल्लाह आपके लिए बिलाल के लिए मैं दुआ करूंगा इंशाअल्लाह, ज़रूर इंशाअल्लाह, ज़रूर ज़रूर। ഫൈസൽ സുല്ലേ, അൽഹംദുലില്ലാ. അപ്പം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക ഫൈസലെ, ഫൈസൽ കെ വി, ഇൻഷാ അല്ലാഹ് അള്ളാഹ് ഹൈറാക്കട്ടെ. बिलाल इंशाअल्लाह, बिलाल के लिए दुआ करूंगा। सब आदमी मेरा दोस्त बिलाल तारिक है, उसको सब आदमी दुआ करना है माशाअल्लाह। उसका जो परेशान है, जो मुश्किल है, दूर करने के लिए दुआ करो सब आदमी, ठीक है। इंशाअल्लाह अल्लाह मैं भी दुआ करूंगा बिलाल के लिए माशाअल्लाह, अल्लाह खैर करे इंशाअल्लाह। मेरा चैनल सब आदमी सब्सक्राइब करना है। अ, मक्का हरम लाइव है माशाअल्लाह। ये ये टावर है, ये जो गेट है ना, सेवेंटी नाइन गेट है माशाअल्लाह। वो जो उसको जो पीछे है ना, वो एक नंबर मीनार है, वो जो देख रहे हैं ना, वो एक नंबर मीनार है। ओके, वो जो एक नंबर गेट है। जोहरा शेख वालेकुम सलाम वरहमतुल्लाह। എന്തൊക്കെയാണ് സോഹറ വിശേഷം? क्या हाल है? ठीक है। जोहरा शेख क्या हाल है? ठीक है। इंशाअल्लाह आपका दुआ मैं याद रखूंगा इंशाअल्लाह। एम डी मुर्शिद सईद हाय, एस के खातिक सुमैया क्या हाल है? ठीक है। सुमैया के लिए मैं दुआ कर रहा हूँ इंशाअल्लाह। അൽതാഫ് ഹക്കീം വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. ഇൻഷാ അല്ലാഹ് എൻ്റെ ഉമ്മാക്ക് ഇൻഷാ അല്ലാഹ് എല്ലാ അസുഖവും മാറ്റി കൊടുക്കട്ടെ, അള്ളാഹ് മാറ്റി കൊടുക്കട്ടെ. വേദനയാണ് ദുആ ചെയ്യാം ഇൻഷാ അല്ലാഹ്. എല്ലാ വേദനയും അള്ളാഹ് കരകയറ്റി തരട്ടെ, എല്ലാ ബുദ്ധിമുട്ടും അള്ളാഹ് കരകയറ്റി തരട്ടെ. സോഹറ ഷേഖ് അൽഹംദുലില്ലാ. സിനത് ബീവി ക്യാ ഹാൽ है? ठीक है അൽഹംദുലില്ലാ. और സുനാओ സിനത് ബീവി, എന്തൊക്കെയാണ് വിശേഷം? സുഖല്ലേ സിനത്ത് ബീവി? और क्या हाल है? ठीक है।
ബസാം നവാരി വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. വാർത്തപ്പട വലിബാർ സംഘം വലൈക്കും സലാം. എന്തൊക്കെയാണ് വിശേഷം? സൗഖ്യമായിരിക്കും നീ? ബസാം നവരി വലൈക്കും സലാം. യാ റബ്ബല റിസ്കിനി ജോമനിൽ ബൈത്തക് ഇൻഷാ അല്ലാ ആമീൻ. വാർത്തപ്പട ഇൻഷാ അല്ലാ. എന്നെ ചെയ്തികൾ സൗഖ്യമായിരിക്കുങ്ങളാ? ബ്യൂട്ടിഫുൾ തിങ്സ്. ദുആ ചെയ്യും, തീർച്ചയായിട്ടും ദുആ ചെയ്യും മാഷാ അല്ലാ. ബസാം നൗരി ഇൻഷാ അല്ലാ അല്ലാഹ് ഖൈർ കരെ ഇൻഷാ അല്ലാ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ ഈജി ഫി ഇൻഷാ അല്ലാ ഫിൽ ഉംറ ഹജ്ജ് ഇൻഷാ അല്ലാ ഈജി ഇൻഷാ അല്ലാ. ബസാം ജോലി ഇൻഷാ അല്ലാ. വാർത്തപ്പട വലിബർ സംഘം അൽഹംദുലില്ലാ. വാർത്തപ്പട വലിബർ ദുആ വാ ഇൻഷാ അല്ലാ. நான் துவா செஞ்சுட்டு இருக்கிறேன் இன்ஷா அல்லாஹ் உங்களுக்காக இன்ஷா அல்லாஹ். அலாரம் कोई विषय മിൽ സുമയ്യ ഓക്കെ. അബ്ദുൽ നാസർ ഹായ് വലൈക്കും സലാം. ഷാഹിൻ അൻസാരി ഇൻഷാ അല്ലാ. ഷാഹിൻ അൻസാരി के लिए दुआ करेगा इंशाअल्लाह जरूर. വാർത്തപ്പട ഇൻഷാ അല്ലാ. ഫാമിലി ഫാമിലിക്കാக நான் துவா செய்கிறேன் இன்ஷா அல்லாஹ். பசான் வேரி இன்ஷா அல்லாஹ். இன்ஷா அல்லாஹ் பசாம் துவா ஷுவேரி இன்ஷா அல்லாஹ். إن شاء الله يجي في الحج وعمرة إن شاء الله نسوي في الدعاء إن شاء الله آمين يا رب العالمين. ഹക്കീം വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. ജസീമ ഷാഹുൽ വലൈക്കും സലാം ഇൻഷാ അല്ലാഹ് ജസാക്കല്ലാഹ് ഖൈർ ഇൻഷാ അല്ലാഹ് ആമീൻ. അഷ്റഫ് ഹക്കീം ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യാം ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യാം ദുആ ചെയ്യാം ഇൻഷാ അല്ലാഹ്. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരുടെയും ബുദ്ധിമുട്ടും അള്ളാഹ് കരകയറ്റി തരട്ടെ. യാതൊരു ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ. ഓക്കെ, അപ്പം ഇതാണ് ഹറമിലെ വിശേഷങ്ങൾ മാഷാ അല്ലാഹ്. അപ്പം ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മേരാ ചാനൽ സബ്സ്ക്രൈബ് करना है, ठीक है, और शेयर भी करो, कमेंट करो, लाइक भी करना है, ठीक है इंशाअल्लाह आमीन या रब्बल आलमीन। ओके सुल्फी अनवर आमीन या रब्बल आलमीन इंशाअल्लाह। नुसिहा हरीस दुआ चाहिए इंशाअल्लाह। വാർത്ത ഇൻഷാഅല്ലാഹ് വാർത്തപ്പട ഇൻഷാഅല്ലാഹ് ഇൻഷാഅല്ലാഹ് ഫാമിലി കം ഉംറ മക്ക എല്ലാവരും വരുമ്പോൾ എന്നെ സന്ധിക്ക சொல்லுங்க ശരിയാ Rasheed Harsh ഓക്കെ. അൽതാഫ് ഹക്കീം ആമീൻ യാ റബ്ബൽ ആലമീൻ. ജി ഇ ടി ഒ ദുആ ചെയ്യണേ, തീർച്ചയായിട്ടും ദുആ ചെയ്യാം ഇൻഷാ അല്ലാഹ്. മുഹമ്മദ് സയ്യിദ് ദുആ ചെയ്യണേ തീർച്ചയായിട്ടും. അമീഗ അല്ലാഹുവേ വലൈക്കും സലാം ദുആ കറോ ഇൻഷാ അല്ലാഹ് ജറൂർ. അഷ്റഫ് ഹക്കീം ആമീൻ. സുൽ സുൽഫി അൻവർ ദുആ ചെയ്യണം ഇൻഷാ അല്ലാഹ്, തീർച്ചയായിട്ടും ദുആ ചെയ്യും. എല്ലാവർക്കും വേണ്ടി പ്രത്യേകം ദുആ ചെയ്യും. വാർത്തപ്പെടാ ഇൻഷാ അല്ലാഹ് ഇൻഷാ അല്ലാഹ്. जोरा शेख मैं ओ आपके लिए भी दुआ करता हूँ इंशाअल्लाह। नंबर വാർത്തപ്പട വാലിബർ സംഘം നമ്പർ നമ്പർ ഞാൻ തരാൻ. ഓക്കെ, മുഹമ്മദ് സയ്യിദ് സീറോ ഫൈവ് വാർത്തപ്പട നമ്പർ എഴുതി വെச்சுക്കോங்க. ചെയ്യണേ. അത് ഞാനിപ്പോ നമ്പർ അനുപ്പണേ ശരിയാ. പിന്നെ എല്ലാ പേപ്പറിൽ എഴുതി വെച്ചുക്കോ. ഇൻഷാല്ലാ സമീർ ദുവാ ചെയ്യണേ ഇൻഷാല്ലാ സറൂർ. സൈബ വേൾഡ് ദുബായിൽ ഉൾപ്പെടുത്തണേ. തീർച്ചയായിട്ടും എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എസ് കെ കാറ്റി സുമയ്യ ഇൻഷാല്ല ജി ഇ ടി ഒ ദുവാ ചെയ്യണേ ഇൻഷാല്ല. അത് തീർച്ചയായിട്ടും ജി ഇ ടി ഒ ഇൻഷാല്ല. സുഹറ ഷേഖ് അള്ളാ ദർദ് ദർദ് पेन से राहत मिले इंशाअल्लाह। ज़रूर ज़रूर आपको ज़हरा शेख इंशाअल्लाह ज़रूर अल्लाह खैर करेगा आपको. അൽതാഫ് ഹക്കീം മക്കൾ ആയിട്ട് ഇൻഷാഅല്ലാ മക്കളായിട്ടില്ല. ഞാൻ ദുആ ചെയ്യാം എന്തായാലും കേട്ടോ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ദുആ ചെയ്യാം. സോറ ഷേഖ് ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽതാഫ് ഹക്കീം തീർച്ചയായിട്ടും ദുആ ചെയ്യാം. ഓക്കെ. മുഹമ്മദ് സയ്യിദ് അവിടെ ഇല്ലല്ല, ഒക്കെ നാട്ടിലാണുള്ളത്. ഇൻഷാ അള്ളാ എത്താൻ കഴിയും. ഓ നിങ്ങളെ കുടുംബം ഓക്കെ ഓക്കെ ഇവിടെ എത്താൻ ഞാൻ ദുആ ദുആ ചെയ്യാം ഇൻഷാ അള്ളാ. ഹുസൈൻ മുസ്തഫ വലൈക്കും സലാം. ഹംദാൻ ഫാസ വലൈക്കും സലാം. യാ വാലിബർ സംഘം എന്നാ വാലിബർ താനേ ഇൻഷാ അള്ളാ സറൂർ. വാർത്തപ്പടാ എന്നോട് നമ്പർ എഴുതി വെச்சுക്കോங்க. Zero five three one zero double five double nine five four. Okay. Hamdafas Ameen. Althaf Hakeem Althaf Hakeem ഇൻഷാ അള്ളാ. സയ്യിദ് ഹബീബ് ദുആ ചെയ്യണം ഇൻഷാ അള്ളാ. തീർച്ചയായിട്ടും ദുആ ചെയ്യും ഇൻഷാ അള്ളാ. അനുഷ കബീർ വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഫ ഇൻഷാ അള്ളാ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേക ദുആ ചെയ്യും. നമ്മൾ നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ ഇവിടെ നിങ്ങൾക്ക് ലൈവ് തന്നെ ചെയ്യുന്നത് ഇൻഷാ അള്ളാ. നിങ്ങൾക്ക് വേണ്ടി ദുആ ദുആ ചെയ്യുക ഇൻഷാ അള്ളാ. എല്ലാ ബുദ്ധിമുട്ടും നരക അള്ളാ കരകയറ്റി തരട്ടെ. അപ്പം പിന്നെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ മറക്കരുത്. മുഹമ്മദ് സയ്യിദ്, ഞാൻ നാട്ടിലെ കോഴിക്കോടാണ്, കാലിക്കറ്റിലാണ് എൻ്റെ വീട്. ഓക്കെ, അപ്പം ഇൻഷാ അള്ളാ. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവരും ജി ടി ഒ ഇൻഷാ അള്ളാ തീർച്ചയായിട്ടും മോനെ ഇത്രയും സാലിഹായി വരട്ടെ. എല്ലാവരും എല്ലാവരുടെ മക്കളും സാലിഹായിട്ട് വരട്ടെ ഇൻഷാ അള്ളാ. എൻ്റെ ഉമ്മാക്ക് വേണ്ടി പ്രത്യേക ഇൻഷാ അള്ളാ തീർച്ചയായിട്ടും ഉമ്മാക്ക് വേണ്ടി പ്രത്യേക ദുആ ചെയ്യാം. ഓക്കെ, എല്ലാവരുടെ ബുദ്ധിമുട്ടിൽ നിന്നും അള്ളാഹ് കരകയറ്റി തരട്ടെ. ബിലാൽ തരീഖ് ഇൻഷാ അള്ളാ आप दुआ कीजिए इंशाअल्लाह, ज़रूर ज़रूर दुआ किया. സുൽഫി അൻവർ മകൻ നന്നാവാൻ വേണ്ടി ദുആ ചെയ്യുക ഇൻഷാ അള്ളാ തീർച്ചയായിട്ടും. കൂക്കാ ദുആ ജൈനാം ഇൻഷാ അള്ളാ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. चैनल सब आदमी सब्सक्राइब करना है, Rasheed Harsh channel live. Okay, अस्सलाम वालेकुम वरहमतुल्लाहि.